kozhikode കൊടുവള്ളി പട്ടിണിക്കരയിൽ കാട്ടുപന്നി ആക്രമണത്തിൽ അമ്മയ്ക്കും മകൾക്കും പരിക്ക്. പട്ടിണിക്കര കൈതക്കുന്നുമ്മൽ ബിൻസിക്കും മകൾ സോണിമയ്ക്കുമാണ് പരിക്കേറ്റത്. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന് മുൻപിലേക്ക് കാട്ടുപന്നി ചാടുകയായിരുന്നു. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, വലിയ പരിക്കുണ്ടോ? എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്?
സ്മൃതി, പരിക്കുകൾ ഗുരുതരമല്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. മകൾ ഒരു വീട്ടിൽ ട്യൂഷന് പോയതായിരുന്നു. അങ്ങനെ മകളെ കൂട്ടി രാത്രി 8 മണിയോടുകൂടി ബിൻസി സ്കൂട്ടറിൽ മടങ്ങുന്ന സമയത്താണ് കൊടുവള്ളി നഗരസഭാ പരിധിയിൽ തന്നെ പെട്ട പട്ടിണിക്കര എന്ന വെച്ച സ്ഥലത്ത് വെച്ച് കാട്ടുപന്നി സ്കൂട്ടറിന്റെ മുകളിലേക്ക് ചാടുന്നു. അങ്ങനെ ഈ അമ്മയും മകളും റോഡിലേക്ക് വീണാണ് പരിക്ക് പറ്റുന്നത്. കാലുകൾക്കും കൈക്കുമാണ് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ല. ഈ സംഭവത്തിന് ശേഷം കാട്ടുപന്നി ഇരുട്ടിന്റെ മറവിൽ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. പക്ഷേ ഈ ഇത്തരത്തിൽ സ്കൂട്ടർ യാത്രക്കാർക്ക് നേരെ ഒരു ആക്രമണം നടക്കുന്നത് ആദ്യമായിട്ടാണ് നടക്കുന്നതെന്നും പറയുന്നുണ്ട്. ഏതായാലും കാട്ടുപന്നി ശല്യത്തിൽ നാട്ടുകാർ പൊറുതിമുട്ടി നിൽക്കുമ്പോഴാണ് രാത്രിയിൽ സ്കൂട്ടറിൽ പോയ ഒരു അമ്മയ്ക്കും മകൾക്കും ഈ രീതിയിലുള്ള ആക്രമണം നടക്കുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്.